M A Psychology, School of Social Science. വിവിധ സാഹചര്യങ്ങളിൽ പ്രയോഗിക്കുന്ന മനഃശാസ്ത്ര തത്വങ്ങൾ, സാങ്കേതിക വിദ്യകൾ, കഴിവുകൾ എന്നിവയുടെ വിശാലമായ ഒരു പഠനത്തിലൂടെ പഠിതാക്കൾക്ക് മനഃശാസ്ത്രത്തിലും മനുഷ്യ പെരുമാറ്റത്തിലും ഒരു മികച്ച അടിത്തറ നൽകുന്നു എന്നതാണ് ഈ പ്രോഗ്രാമിന്റെ ലക്ഷ്യം. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, പുനരധിവാസ കേന്ദ്രങ്ങൾ, ആശുപത്രികൾ മുതൽ പൊതു സ്വകാര്യ മേഖലയിലെ വിവിധ സംഘടനകൾ, വ്യവസായങ്ങൾ വരെ മനഃശാസ്ത്രജ്ഞർക്ക് നിലവിൽ ഡിമാൻഡുണ്ട്. സ്പോർട്സ്, ഫോറൻസിക്, മിലിറ്ററി, പോലീസ്, വ്യോമയാനം തുടങ്ങിയ വിവിധ പുതിയതും ഉയർന്നു വരുന്നതുമായ മേഖലകളിലും മനഃശാസ്ത്രം ഇപ്പോൾ പ്രായോഗികമാക്കുന്നു. മുകളിൽ പറഞ്ഞ കാര്യങ്ങൾ കണക്കിലെടുത്ത് ഏതെങ്കിലും കാരണത്താൽ തുടർ പഠനത്തിനുള്ള അവസരങ്ങൾ നഷ്ടപ്പെട്ടവർ, കുറഞ്ഞ ചെലവിൽ ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസം നൽകാനുള്ള ഇഗ്നോയുടെ പ്രതിബദ്ധത കണക്കിലെടുത്ത് പുതിയ ബിരുദധാരികളായ വിദ്യാർത്ഥികൾ, തൊഴിൽ മേഖലയിലേക്ക് പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്നവർ, ഇതിനകം ജോലി ചെയ്തിട്ടുണ്ടെങ്കിലും മനഃശാസ്ത്രത്തിൽ ആവശ്യമായ യോഗ്യതയില്ലാത്തവർ തുടങ്ങിയ വൈവിധ്യമാർന്ന ക്ലയന്റുകൾക്കാണ് ഇപ്പോഴത്തെ പ്രോഗ്രാം ലക്ഷ്യമിടുന്നത്.